പ്രിയമുള്ളവരെ, EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയും കുളിർമ, പ്രസന്നപുരം, ഒരുമ റെസിഡൻസ് അസോസിയേഷനുകളും സംയുക്തമായിട്ട് നടത്തുന്ന MEET THE CANDIDATE എന്ന പ്രോഗ്രാമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കൊണ്ടോട്ടി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രോഗ്രാമാണ്. കൊണ്ടോട്ടി ജംഗ്ഷൻ, അതുപോലെ ചൊവ്വര, ശ്രീഭൂതപുരം, പട്ടരുകൂടി, ഇത്രയും സ്ഥലങ്ങളിൽ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ നടക്കുന്നത്. 1 മുതൽ 18 വരെയുള്ള മുഴുവൻ വാർഡുകളിലെയും എല്ലാ സ്ഥാനാർത്ഥികളെയും ഒരു വേദിയിൽ അണിനിരത്തുകയാണ് ചെയ്യുന്നത്. ഓരോ വാർഡിലെയും ഭാഗത്തെ വേദിയിൽ അണിനിരത്തുകയാണ് ചെയ്യുന്നത്. ഇത് സാധാരണ ചാനലുകളിൽ നടക്കുന്ന രീതിയിലുള്ളൊരു പ്രോഗ്രാമല്ല ഇത്. ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് ഓരോ കാൻഡിഡേറ്റിനും അദ്ദേഹത്തിൻ്റെ വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയുള്ളൊരു വേദി എന്നുള്ള രീതിയിലാണ് ഇതിനെ കാണുന്നത്. ഓരോ കാൻഡിഡേറ്റിനും 5 മിനിറ്റ് സമയം കൊടുക്കുന്നു. അദ്ദേഹം, ഞാനൊരു സ്ഥാനാർത്ഥിയാണ്, ഞാൻ വിജയിച്ചു വന്നാൽ ഇന്നിന്ന കാര്യങ്ങളാണ് എൻ്റെ വാർഡിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ വളരെ നന്നായിട്ട് സംസാരിക്കുന്ന സ്ഥാനാർത്ഥികളുണ്ടാവും, ഒരുപക്ഷെ ആദ്യമായിട്ട് സംസാരിക്കുന്ന സ്ഥാനാർത്ഥികളുണ്ടാവും, ആദ്യമായിട്ട് സംസാരിക്കുന്ന സ്ഥാനാർത്ഥികളുണ്ടാവും, വളരെ നന്നായിട്ട് സംസാരിക്കുന്ന സ്ഥാനാർത്ഥികളുണ്ടാവും. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥി ഒരുപാട് നന്നായിട്ട് സംസാരിച്ചില്ല എന്നുള്ളതിൻ്റെ അർത്ഥം അദ്ദേഹം കഴിവില്ലാത്ത ആളാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ നടത്താനുള്ള കഴിവില്ല എന്നൊന്നുമല്ല. അദ്ദേഹത്തിന് ഒരു പക്ഷേ നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നുണ്ടാവില്ല, പക്ഷേ വളരെ നന്നായിട്ട് കാര്യങ്ങൾ നടത്താനുള്ള കഴിവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സംസാരം പരിശോധിക്കുന്നുള്ള വേദിയായിട്ട് ദയവ് ചെയ്ത് കാണരുത്. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആശയങ്ങൾ വളരെ ലളിതമായിട്ട് അദ്ദേഹം അവതരിപ്പിക്കാൻ ശ്രമിക്കും. അതിലുള്ള ഏറ്റക്കുറച്ചിലുകൾ നിങ്ങൾ തീർച്ചയായിട്ടും പൊരുത്തപ്പെടേണ്ടെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ മറ്റ് ചാനലുകളൊക്കെ നടക്കുന്ന പോലെ സ്ഥാനാർത്ഥികളുടെ ചോദ്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പദ്ധതി വിശദീകരിക്കുന്നു, അതിനുശേഷം അടുത്ത ആൾക്ക് പോകുന്നു. സ്ഥാനാർത്ഥികൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വികസന കാഴ്ചപ്പാട് മാത്രമാണ് പറയുന്നത്. മറ്റ് സ്ഥാനാർത്ഥികളുടെ പോരായ്മകളോ കുറ്റങ്ങളോ കുറച്ചിലുകളോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ കുറ്റങ്ങളോ ഒന്നും പറയുന്നില്ല. അദ്ദേഹം ജയിച്ചു വന്നാൽ ഏത് ഭാഗത്താണ് ശ്രദ്ധിക്കുക, ഏതെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കും, എവിടെയെല്ലാമാണ് വികസനങ്ങൾ വരുത്തുക എന്നുള്ളതാണ് പറയുന്നത്. ഇത്രയാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുന്നത്. ഇവിടെ അധ്യക്ഷനായിട്ട് അഡ്വക്കേറ്റ് ഉബൈദുള്ള, EDRAACിൻ്റെ Sreemoolanagaram മേഖലാ കമ്മിറ്റി അഡ്വക്കേറ്റ് ഉബൈദുള്ള ഉള്ളയാണുള്ളത്. അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ MEET THE CANDIDATE EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയും അതിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള റെസിഡൻസ് അസോസിയേഷനുകളും സംയുക്തമായി നടത്തുന്ന MEET THE CANDIDATE ആരംഭിക്കുകയാണ്. 3-4 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ MEET THE CANDIDATE എന്താണ് ഉദ്ദേശിക്കുന്നതിനെ കുറിച്ച് സെക്രട്ടറി വിശദമായിട്ട് പറഞ്ഞു. അവരവരെ ഇപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താം, അവരുടെ വികസന കാഴ്ചപ്പാടുകൾ പറയാം. മറ്റ് മുൻകാലങ്ങളിൽ ചെയ്തു പോയ തെറ്റുകളും കുറ്റങ്ങളും ഒന്നും ഇവിടെ വിശദീകരണമില്ല. അവരുടേതായ വികസന കാഴ്ചപ്പാടുകൾ, ഓരോ വ്യക്തിക്കും ഓരോ വികസന കാഴ്ചപ്പാടുകളുണ്ടാവും. ഒരേ പാർട്ടിക്കാരാണെങ്കിൽ പോലും വ്യത്യസ്ത ആളുകൾക്ക് വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ്. അപ്പോൾ അവരുടെ വികസന കാഴ്ചപ്പാടുകൾ മാത്രം അവർ നടപ്പാക്കാൻ പോകുന്ന, അവരുടെ വാർഡിൽ ഒരു മെമ്പർ എന്ന നിലയിൽ അവർ നടത്താൻ പോകുന്ന വികസന കാഴ്ചപ്പാടുകളാണ് അവർ വിശദീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ പരിപാടി ആരംഭിക്കുകയാണ്. നമ്മൾ ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം നമ്മളിതിൻ്റെ ലോട്ടെടുക്കും. ആർക്കാണോ ആദ്യം കിട്ടുന്നത് അയാൾ 5 മിനിറ്റാണ് പരിചയപ്പെടുത്തലും അദ്ദേഹത്തിൻ്റെ വികസന കാഴ്ചപ്പാടുകളുമാണ് പറയാനുള്ളത്. ഈ MEET THE CANDIDATE പരിപാടിയിൽ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് EDRAAC മേഖലാ കമ്മിറ്റി അംഗം ശ്രീ വർഗീസ് അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുക.
ലൈറ്റ് കറക്റ്റ് ആയിട്ടാണ്.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ സെക്രട്ടറിയും പ്രസിഡന്റും നിങ്ങളോട് സംസാരിച്ചതുപോലെ ഈ പഞ്ചായത്തിൽ നടാടെയാണ് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനു മുമ്പ് ചില കോണുകളിൽ ഒറ്റയ്ക്കും തറ്റയ്ക്കുള്ള ചില പരിപാടികൾ നടന്നിട്ടുള്ള MEET THE CANDIDATE. ഇത് എല്ലാ വാർഡിലെയും സ്ഥാനാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിവിധ കേന്ദ്രങ്ങളിൽ, വിവിധ വാർഡ് കേന്ദ്രങ്ങളിൽ നടക്കുന്നത് ഈ പഞ്ചായത്തിൽ ആദ്യമാണ്. ഞാൻ സംസാരം നീട്ടുന്നില്ല. നമുക്ക് പരിപാടി തുടങ്ങാൻ അല്പം വൈകിയിട്ടുണ്ട്. അതുകൊണ്ട് സമയം കളയാതെ വേഗം തന്നെ ഞാൻ സ്വാഗതം ആശംസിച്ച് അവസാനിപ്പിക്കുന്നതാണ്. ആദ്യമായിട്ട് ഇതിൻ്റെ അധ്യക്ഷനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഞങ്ങളുടെ പ്രസിഡന്റ്, മേഖലാ പ്രസിഡന്റ് ശ്രീ ഉബൈദുള്ളയെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് ഞങ്ങളുടെ സെക്രട്ടറി മറ്റു ഭാരവാഹികളെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇനി ഈ പരിപാടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥികൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഘടകം ഇതിൻ്റെ സ്ഥാനാർത്ഥികളാണ്. 3-4 വാർഡുകളിലെ എല്ലാ സ്ഥാനാർത്ഥികളും ഒന്നൊഴികെ എല്ലാ സ്ഥാനാർത്ഥികളും എത്തിച്ചേർന്നിട്ടുണ്ട്. ഓരോരുത്തർക്കും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സ്ഥാനാർത്ഥികൾക്കും നിങ്ങളുടെയും ഞങ്ങളുടെയും പേരിൽ ഒറ്റ വാക്കിൽ ഹാർദമായ സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായിട്ട് സ്വാഗതം പറയേണ്ടതിൻ്റെ വളരെ അതിലും പ്രധാനപ്പെട്ട ഘടകമാണ് കാണികൾ, കാഴ്ചക്കാർ, ഓഡിയൻസ്. ഇവിടെ ഇത്രയും പേരോട് എത്തിച്ചേർന്നിട്ട് ഈ നമ്മുടെ സ്ഥാനാർത്ഥികളുടെ വികസന കാഴ്ചപ്പാട് എന്താണ് എന്നറിയുവാൻ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും എല്ലാ വോട്ടേഴ്സിനെയും നാട്ടുകാരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾ പരിപാടി ആരംഭിക്കുകയാണ്. അതിൻ്റെ മോഡറേറ്ററായിട്ട് എഡ്രാക്കിൻ്റെ സെക്രട്ടറി PS Vinayan അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുക.
പ്രിയമുള്ളവരെ, ആദ്യമായിട്ട് നമുക്ക് നറുക്കെടുത്താണ് ഓരോ സ്ഥാനാർത്ഥികളെ വിളിക്കണമെന്ന് പറഞ്ഞല്ലോ. ആദ്യത്തെ നറുക്ക് കിട്ടിയുള്ളത് ഇത്രയും ബഹുമാനപ്പെട്ട മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീ അനീഷ് അവർകളാണ്. ആദരപൂർവ്വം അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇവിടെ നിന്ന് കറക്റ്റ് ലൈറ്റ് കിട്ടുക.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, എഡ്രാക്കിൻ്റെ ഭാരവാഹികളെ, വേദിയിലിരിക്കുന്ന മറ്റ് സ്ഥാനാർത്ഥിമാരെ, എന്നെ കേൾക്കാൻ നിൽക്കുന്ന 3-4 വാർഡിലെ വോട്ടർമാരെ, ഒരു വികസന കാഴ്ചപ്പാട് എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത് ആദ്യം തന്നെ അടിസ്ഥാന സൗകര്യങ്ങളാണ്. നമ്മുടെ വാർഡിൻ്റെ അവസ്ഥ നമുക്ക് എടുത്തു നോക്കിയാൽ അറിയാം, ഏകദേശം ഒരു 10 വർഷത്തോളം കാലമായി നമ്മളെങ്ങനെയാണോ ഈ വാർഡിനെ കണ്ടിരുന്നത് അതേപടി തന്നെയാണ് ആ വാർഡ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഒരു മാറ്റം എന്നുള്ള രീതിയിലൊന്നും തന്നെ കാണാനില്ല. അപ്പോൾ നമ്മൾ തുടങ്ങേണ്ടത് അടിസ്ഥാന സൗകര്യങ്ങളിൽ തന്നെയാണ്. അടിസ്ഥാന സൗകര്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു അമ്മയും കുഞ്ഞും ജനിക്കുന്നത് മുതൽ ആ കുഞ്ഞിൻ്റെ പ്രാരംഭഘട്ടത്തിലെ വിദ്യാഭ്യാസം തുടങ്ങി ആവശ്യങ്ങളിലെ പ്രധാന ഒരു മാതൃകാ സ്ഥാപനമാണ് ഒരു അംഗൻവാടി. നമുക്കറിയാം, പല തെരഞ്ഞെടുപ്പുകളിലായി ഈ വാർഡിൽ വാഗ്ദാനത്തിൽ മാത്രം ഒതുങ്ങിപ്പോയ സ്വന്തമായി ഒരു അംഗൻവാടി എന്ന ആശയം ഞാൻ ഇവിടെ വിജയിച്ചു വരികയാണെങ്കിൽ ആദ്യം തന്നെ എടുത്തു പറയട്ടെ, സ്വന്തമായി ഒരു അംഗൻവാടി സ്ഥാപിക്കുന്ന പ്രവൃത്തിയായിരിക്കും മുൻഗണന നൽകുക. അതുപോലെ തന്നെ റോഡുകളുടെ വികസനം, നമുക്കറിയാം റോഡുകളുടെയൊക്കെ ഒരവസ്ഥ. പിന്നെ വെള്ളക്കെട്ട് ഉള്ള പ്രദേശങ്ങളുണ്ട്. ആ വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കും. സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പെൻഷനുകൾ, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം, അതായത് അടിസ്ഥാനമായി ജനങ്ങൾക്ക് നൽകുന്ന വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്. അത് ലഭിക്കാത്ത ആളുകളുണ്ട്, അർഹപ്പെട്ടവർക്ക് ലഭിക്കാത്ത ആളുകളുണ്ട്. അവരെ കണ്ടെത്തി ആ വികസന പ്രവർത്തനം എല്ലാവരിലേക്കും എത്തിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ പല രീതിയിലുള്ള പദ്ധതികൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ആ പദ്ധതികളെല്ലാം തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ച്, അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമസഭകൾ നമുക്കറിയാം എല്ലാവരിലേക്കും എത്തുന്നില്ല, പല ആളുകളിലും അതിന് പങ്കെടുക്കുന്നില്ല എന്നതാണ് പ്രധാന കാരണം. അപ്പം ഗ്രാമസഭകൾ ഓരോ വീടുകളിലേക്ക് എത്തിച്ച് ആളുകളെ അതിൽ പ്രാപ്തരാക്കി അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ നട്ടെല്ലാണ് കർഷകർ. കർഷകർക്ക് നമുക്കറിയാം, ഈ കൃഷിഭവൻ മുഖേന കർഷകർക്ക് നൽകുന്ന നിരവധി ആനുകൂല്യങ്ങളുണ്ട്. ഇപ്പം നമുക്കറിയാം, ഒരു കർഷകരെന്ന് പറയുമ്പോൾ ഒരു കൃഷി സ്ഥലത്ത് മാത്രം ഒതുങ്ങിപ്പോകുന്നതല്ല കർഷകർ. നമ്മുടെ വീട്ടിലെ വീട്ടമ്മമാർ അവരുടെ വീടുകളിൽ തന്നെ ഒരു പരിമിതിയായ സ്ഥലത്ത് പോലും കൃഷി ചെയ്യുന്ന രീതിയുണ്ട്. അവർക്ക് ആവശ്യമായ വിത്ത്, അതുപോലെ തന്നെ കൃഷി ചെയ്യുന്നതിനാവശ്യമായ എല്ലാ സാമഗ്രികളും നമ്മുടെ കൃഷിഭവൻ മുഖേന നൽകുന്നുണ്ട്. നമുക്കറിയാം, അതെല്ലാം ചില വ്യക്തി കേന്ദ്രങ്ങളിൽ ഒതുങ്ങിപ്പോകുന്നതല്ലാതെ എല്ലാ ആളുകളിലേക്കും തന്നെ എത്തിച്ചേരുന്നില്ല. ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത് ഇത് എല്ലാവരിലേക്കും എത്തിച്ച് ഒരു നല്ലൊരു കാർഷിക പ്രവൃത്തി ചെയ്യുന്നതിന് വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് ഒത്തിരി ആളുകൾ ഇപ്പോൾ ലൈഫ് പദ്ധതി മുഖേന വീടുകൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. നിരവധി ആളുകളുടെ അർഹപ്പെട്ടവർക്ക് അത് ലഭിക്കാത്ത പരാതി നമുക്ക് ഇതിനകം അറിയാൻ സാധിച്ചു. അവരെയൊക്കെ മുൻനിർത്തി എന്ത് ആനുകൂല്യമാണ് ആർക്കാണ് ലഭിക്കേണ്ടത്, അവരെ മുൻനിർത്തി നമ്മളെല്ലാ ആനുകൂല്യവും നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തിയായിരിക്കും മുൻഗണന നൽകുക. വിവിധ പദ്ധതികൾ ആളുകളിലേക്ക് എത്തിക്കാനുണ്ട്. ആ രീതിയിലുള്ള എല്ലാ നടപടികളും ഞാൻ ജയിച്ചു വന്നാൽ നൽകുമെന്നുള്ള ഉറപ്പാണ് നിങ്ങൾക്ക് നൽകാനുള്ളത്. അതോടൊപ്പം തന്നെ പറയുന്നു, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എപ്പോഴും എന്നും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.
എത്രയും ബഹുമാനപ്പെട്ട ശ്രീ അനീഷ് അവർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഇനി അടുത്തതായി മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീ സജി അവർകളെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇവിടെ സംസാരിച്ചോളാം, കറക്റ്റ് കിട്ടുക.
ഹലോ, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, എട്ടാറിന്റെ പിന്നെ ഇവിടെ സ്ഥാനാർത്ഥികൾ എല്ലാവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട്, നമ്മളാദ്യം ഇങ്ങനെ മൈക്കായിട്ട് യാതൊരു ബന്ധവുമില്ല, അത് കാരണമുണ്ട് വേറെയൊക്കെയുണ്ട്. എന്നാലും പറയാണ്, എൻ്റെ വികസന കാഴ്ചപ്പാടെന്ന് വെച്ചാൽ മെയിനായിട്ടൊരു അംഗൻവാടിയാണ്. അംഗൻവാടി ഞാൻ കൊണ്ടുവരും. എങ്ങനെ ഞാൻ ജയിച്ച് ഈ വാർഡിലും ജയിച്ച മൂന്നാം വാർഡിലും ജയിച്ച അംഗൻവാടി ഞാൻ കൊണ്ടുവരും. അത് പിന്നെ ഉള്ള പിന്നെ കാർഷികത്തിൻ്റെ എല്ലാ വികസനങ്ങൾക്കും ഞാൻ കൂട്ടുനിൽക്കും. ഇവിടുത്തെ ഓരോ വ്യക്തികളിലും ഞാൻ കൂട്ടുനിൽക്കും, പണി നിർത്തും.
നല്ലൊരു കയ്യടി കൊടുക്കണേ സ്ഥാനാർത്ഥികൾക്ക് സംസാരിച്ച് കഴിയുമ്പോൾ. അവർ നമ്മളിൽ ഒരാളാണ്. അപ്പോൾ ശ്രീ സജി അവർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. മൂന്നാം വാർഡ് തന്നെയല്ലേ തമ്പി? മൂന്നാം വാർഡ്. അടുത്തതായി എത്രയും ബഹുമാനപ്പെട്ട മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീ തമ്പി അവർകളെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Okay okay. ബഹുമാനപ്പെട്ട എഡ്രാക്കിന്റെ ഭാരവാഹികളെ, ബഹുമാനപ്പെട്ട എഡ്രാക്കിന്റെ അധ്യക്ഷൻ, നല്ലവരായ നാട്ടുകാരെ, എന്നോടൊപ്പം മത്സരിക്കുന്ന മത്സരാർത്ഥികളെ, നാലാം വാർഡിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികളെ, എന്നോടൊപ്പം എന്നെ ശ്രവിക്കുന്ന ജനങ്ങളെ, Sreemoolanagaram ഗ്രാമപഞ്ചായത്തിൽ മൂന്നാം വാർഡിൽ ഞാൻ മത്സരിക്കുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. എൻ്റെ പേര് തമ്പി ഏത്താപ്പള്ളി. UDFന്റെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നു. എൻ്റെ ചിഹ്നം കൈപ്പത്തിയാണ്.
എനിക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞത്, എന്നിലൂടെ കാണാൻ കഴിഞ്ഞത്, ഞാൻ ജയിച്ചു വരുമ്പോൾ എനിക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെ എഡ്രാക്കിൻ്റെ ഭാരവാഹികളും അത് തന്നെയാണ് എന്നോട് പറഞ്ഞു തന്നത്. ഇവിടെ കഴിഞ്ഞ സ്ഥാനാർത്ഥി പറഞ്ഞു, അനീഷ് പറഞ്ഞു, നല്ല കാര്യങ്ങളാണ്. അതായത് അംഗനവാടി. ഈ അംഗനവാടി വർഷങ്ങളായി ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിലും അതേപോലെ ഒരു ഇരുന്ന് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്ത വിധത്തിലായിരുന്നു ആ സാഹചര്യങ്ങളൊക്കെ. അതൊക്കെ ഈ കഴിഞ്ഞു പോയ ഈ നമ്മുടെ മറ്റേ ഉദ്യോഗസ്ഥന്മാരൊക്കെ കാണാതെ പോയത് കൊണ്ട് ഇത്രയും കാലങ്ങളായിട്ട് ഞാൻ അതിൻ്റെ കൂടെ ഒരു പ്രവർത്തിച്ചൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അത് എന്തായാലും ഞാൻ ജയിച്ചു വന്നാൽ ആദ്യത്തെ മുൻഗണന ഈ അംഗനവാടിക്കായിരിക്കും. അതിൻ്റെ 90% ഇവിടെ ഈ അംഗനവാടിക്ക് വേണ്ടിയിട്ട് ഈ മുൻകാല പ്രവർത്തകർ രണ്ട് മെമ്പർമാരെ അതിന് അക്ഷമനാഥ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അത് സാധ്യമാകാൻ കഴിഞ്ഞിട്ടില്ല. അത് ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് അതുകൂടി പറയുന്നില്ല. രണ്ടാമതായിട്ട് ഞാൻ ഈ പടയക്കാട് ഹരിജൻ കോളനിയിലാണ് താമസിക്കുന്നത്. അവിടെ ഒരു പകൽ വീട് ഇവിടെ ഉണ്ടാക്കാൻ എനിക്ക് നിങ്ങളെ എല്ലാ അധികാരികളും പഞ്ചായത്തിൻ്റെ അതിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഞാനൊരു പകൽ വീട് എന്തായാലും ഇവിടെ സ്ഥാപിച്ചെടുക്കും. അത് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നു. മാത്രമല്ല എല്ലാ അധികാരികളും എന്നോടൊപ്പം നിൽക്കുമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മൂന്നാമതായി ഈ തെറ്റാലി മുതൽ ഈ കുഴിപ്പള്ളം വരെയുള്ള ഈ ശോചനീയാവസ്ഥ, ഈ വെള്ളക്കെട്ട്, അത് ജില്ലാ പഞ്ചായത്തിന്റെ ആധികാരികൾ വരുന്നതാണ്. അത് എല്ലാ വേണ്ടത്ര അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അത് വേണ്ടത്ര എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, എന്നാൽ കഴിയുന്ന, ഞാൻ ജയിച്ചു വന്നാൽ, മെമ്പറായി വന്നാൽ എന്നാൽ കഴിയുന്ന എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. ഞാൻ എന്നാൽ ചെയ്യുന്ന കാര്യങ്ങൾ ഞാനെല്ലാം തന്നെ ചെയ്യും. നാലാമതായി എനിക്ക് പറയാനുള്ളത്, ഈ പടയക്കാട് കോളനി, അവിടെ ഏറ്റവും കൂടുതൽ അതായത് നമ്മുടെ ചെങ്ങമനാട് പഞ്ചായത്തും ശ്രീമൂലനഗരം പഞ്ചായത്തും ബന്ധിപ്പിക്കുന്ന ഒരു തോടുണ്ട്. ആ തോട് ഏതാനും ഒരു 200 മീറ്റർ ശേഷം മാത്രമേ ഇനി ബാക്കി ടാർ ചെയ്യാനുള്ളൂ. അവിടേക്ക് ഈ ചെങ്ങമനാട് പഞ്ചായത്തിലേക്ക് തോട് മുഴുവൻ, ആ തോട് ഒരു ഗതാഗത വാസയോഗ്യമാക്കണമെന്ന് ഞാനിവിടെ അഭ്യർത്ഥിക്കുകയാണ്. മാത്രമല്ല അത് വേണ്ടത്ര അധികാരികളെ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഒരു പാലമല്ല, ഒരു ഗതാഗത യോഗ്യമാക്കി തീർക്കാൻ ഞാൻ മറ്റുള്ള വേണ്ടപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തും. ഇത്രയും പറഞ്ഞു മാത്രമല്ല, ഞാൻ ഈ 2018 മുതൽ വെള്ളപ്പൊക്കത്തോടൊപ്പവും സഞ്ചരിച്ചൊരു വ്യക്തിയാണ്. 2020 2019 കാലഘട്ടത്തിൽ ഈ പറയുന്ന മഹാമാരിയായ കോവിഡിനും എല്ലാ ഈ മൂന്നാം വാർഡിൽ കുഴിപ്പള്ളം മുതൽ തെറ്റാലി മുതൽ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ആരും ഈ കൊറോണയ്ക്ക് ഭയക്കുന്ന ഒരു മഹാമാരിയായിരുന്നു. പക്ഷേ ഞാൻ ഈ ഈ മൊത്തം 600 സംതിങ് വീടുകൾ കയറി ഇറങ്ങി എല്ലാ വീടുകളിലും മരുന്ന് കൊടുത്തിട്ടുണ്ട്. എല്ലാ വോട്ടർമാരെയും എല്ലാ നാട്ടുകാരെയും എനിക്ക് മുഖാമുഖം നല്ലവണ്ണം പരിചയമുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ജയിച്ചു വന്നാൽ നിങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും എല്ലാ സൗകര്യത്തിലും ഞാൻ പങ്കുചേരുന്നു. മാത്രമല്ല, ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട ശ്രീ തമ്പി അവർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അടുത്തതായി ബഹുമാനപ്പെട്ട നാലാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീ വർഗീസ് അവർകളെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, EDRAAC കമ്മിറ്റിയുടെ ഉപയുക്തുള്ള സെക്രട്ടറി VS Vinayan, treasurer poly, എഡ്രാക്കിൻ്റെ മറ്റ് ഭാരവാഹികളെ, വേദിയിലിരിക്കുന്ന സ്ഥാനാർത്ഥികളെ, മറ്റ് സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് മെമ്പറായിട്ട് ജയിച്ചു എന്നാൽ അവരുടെ വികസന എന്തൊക്കെ കാഴ്ചപ്പാടാണ് എന്നുള്ളത് സ്ഥാനാർത്ഥികൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ്. എനിക്ക് പറയാനുള്ളത്, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഞാൻ ശ്രമിക്കും. രണ്ടാമതായി നാലാം വാർഡിൽ ഓപ്പൺ ജിം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും. മൂന്നാമതായിട്ട് പൊതുസ്ഥലങ്ങളിൽ മദ്യം, മയക്കുമരുന്ന് എന്നിവയുടെ ഉപയോഗങ്ങളും വിൽപ്പനയും അതുമൂലമുണ്ടാകുന്ന അതിക്രമങ്ങളും നിർത്തലാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കും. നാലാമതായി പ്രസന്നപുരം മരുനാട് സബ് സെൻ്ററിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സർക്കാരിൻ്റെ അംഗീകാരത്തോടുകൂടി ഡോക്ടർ സേവനം ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും. അഞ്ചാമത്, നമ്മുടെ പഞ്ചായത്തിൻ്റെ മാലിന്യം വലിച്ചെറിഞ്ഞ് പരിസര മലിനീകരണമാക്കുന്നവർക്കെതിരെ കർശന നടപടികൾ റെസിഡൻസുകളെയും ജനങ്ങളെയും സഹകരണത്തോടു കൂടി പ്രവർത്തിക്കും. വാർഡിൽ വനിതാ വികസന കേന്ദ്രം കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിക്കും. ഇപ്പോൾ വാർഡിലെ റോഡുകളും വഴി ലൈറ്റുകളും നല്ല രീതിയിലാണ് പോകുന്നത്. അത് നന്നായിട്ട് തന്നെ നിലനിർത്തി കൊണ്ടുപോകും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ പൊതുപ്രവർത്തനം മറ്റെല്ലാ കാര്യങ്ങളും സജീവമായി പങ്കെടുക്കുന്നതാണ്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളിലും എൻ്റെ പൊതുപ്രവർത്തനത്തിലും മറ്റുള്ള കാര്യങ്ങളും നന്നായിട്ട് നടപ്പിലാക്കുന്നതുകൊണ്ട് ഒരു മെമ്പറായിട്ട് ജയിച്ചു വന്നാൽ എനിക്കതിന് ഒന്നും കൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ സാധിക്കും. അപ്പോൾ അതിന് എനിക്ക് നിങ്ങളെല്ലാവരെയും സഹകരണം വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൈപ്പത്തി എന്ന അടയാളത്തിൽ വോട്ട് നൽകി നിങ്ങളെന്നെ വിജയിപ്പിക്കുമെന്ന് അപേക്ഷിക്കുന്നു. അതോടൊപ്പം ഈ പരിപാടി ഇവിടെ അവതരിപ്പിക്കാൻ അവസരം ഒരുക്കിയ EDRAAC കമ്മിറ്റിക്ക് പ്രത്യേകം നന്ദി പറയുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എത്രയും ബഹുമാനപ്പെട്ട ശ്രീ വർഗീസ് അവർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അടുത്തതായി നാലാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീ അജിത് അവർകളെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ആദ്യമേ തന്നെ നറുക്കിടാണ്ട് തന്നെ സംസാരിക്കാൻ ഒരു അവസരം കിട്ടി. പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. പക്ഷേ നമ്മുടെ നാടിൻ്റെ സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് ഓടിയാൽ ആരും ജയിക്കാറില്ല. പ്രത്യേകിച്ചും ഈ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനത്തിൽ ഞാൻ ഇവിടെ ഇറങ്ങി നടന്നപ്പോൾ മനസ്സിലാക്കിയത് മൂന്ന് കാര്യങ്ങളാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒന്ന്, ആ കോളനി കേന്ദ്രീകരിച്ച് അവിടെ ഒരു കിണറുണ്ട്. ആ കിണറിൽ നിന്ന് വെള്ളം കോരാനുള്ള ഒരു സൗകര്യമില്ല. അവിടേക്ക് വാഹനം കയറാനുള്ള ഒരു അസൗകര്യമുണ്ട്. പിന്നെ നമ്മുടെ ഈ പാടശേഖര സമിതിക്ക് വെള്ളം കൊണ്ടുപോകാനുള്ള ഒരു വഴി, ഒരു വെള്ളം കൊണ്ടുപോകാനുള്ള സൗകര്യം ഒപ്പിച്ച് തരണം. ഇതൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. പക്ഷേ സർക്കാരിൻ്റെ ഫണ്ട് കൃത്യമായി വിനിയോഗിച്ച് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും വീതം വയ്ക്കാണ്ട് നമ്മുടെ നാടിന് വേണ്ടി കൊടുത്താൽ മാത്രമാണ് ഈ വികസനം പൂർത്തീകരിക്കുകയുള്ളൂ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, പിന്നെ ഒരു 20 കൊല്ലം മുമ്പ് എൻ്റെ അമ്മ ചന്ദ്രിക ഇവിടെ മെമ്പറായിരുന്നു. അന്ന് തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ മാത്രമാണ് ഞാൻ ഈ പരിമിതമായ കാലഘട്ടത്തിൽ ഇവിടെ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എത്രമാത്രം പൂർത്തീകരിച്ചെന്നുള്ളത് ഓരോരുത്തരും സ്വയം വിമർശനമായി പരിശോധിച്ച് നോക്കേണ്ടതാണ്. പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യം എന്ന് വെച്ചാൽ, 60 വയസ്സായ എല്ലാവർക്കും പെൻഷൻ മേടിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി ഞാൻ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഒരു 100ഓളം പേർക്ക് ഞാനത് ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. അത് കക്ഷി രാഷ്ട്രീയം മത ഭേദമന്യേ എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് ഉദ്ദേശിക്കുന്നത്, ഇവിടെ വീടില്ലാത്ത ഈ ശ്രീമൂലം പഞ്ചായത്തിൽ 140ഓളം വീട്ടുകാരുണ്ട്. സ്ഥലമുണ്ട്, വീടില്ല, വീട് സ്ഥലമില്ലാത്ത ആൾക്കാരുണ്ട്. അതൊരു പഞ്ചായത്ത് എന്ന നിലയിൽ ഫണ്ട് കണ്ടെത്തി ഒരു കൊച്ചിയിൽ പണിത് കൊടുത്ത ഫ്ലാറ്റ് പോലെ പണിതിട്ട് കഴിഞ്ഞാൽ അത്രയും പേരെ വാടക കൊടുക്കാണ്ട് ഇവിടെ കിടന്നുറങ്ങാൻ പറ്റിയ ഒരു സംവിധാനം ഇവിടെ കിടക്കാൻ പറ്റും. അതാണ് എന്നെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടൊരു കാര്യമായി കാണുന്നത്. അതിന് നമ്മുടെ സ്ഥാനാർത്ഥിയായ നമ്മുടെ ആര് ജയിച്ചാലും നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാവരും ഒരുമിച്ച് പഞ്ചായത്ത് ഭരണസമിതി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. കാര്യം എല്ലാവർക്കും ഓരോ രാഷ്ട്രീയമുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ കക്ഷി രാഷ്ട്രീയ ഭേദമായിട്ട് പെരുമാറിയാൽ മാത്രമാണ് ഫണ്ട് കൃത്യമായിട്ട് വിനിയോഗിക്കാനും ഈ പഞ്ചായത്തിൻ്റെ പൊതുസ്ഥിതി മെച്ചപ്പെടുത്താനും സാധിക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് സ്വന്തം വീട്ടിൽ നിന്ന് കാശ് കൊണ്ടൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. സർക്കാരിൻ്റെ ഫണ്ട് കൃത്യമായി അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തിക്കാനുള്ള ശ്രമം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ക്ഷമിക്കണം, എത്രയും ബഹുമാനപ്പെട്ട ശ്രീ അജിത് അവറുകൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. പ്രിയമുള്ളവരെ, EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയും കുളിർമ, പ്രസന്നപുരം, ഒരുമ റെസിഡൻസ് അസോസിയേഷനുകളും സംയുക്തമായിട്ട് നടത്തിയ MEET THE CANDIDATE പ്രോഗ്രാമാണ് ഇവിടെ നടന്നത്. ഈ പ്രൊജക്റ്റ് ആദ്യമായിട്ട് ഞങ്ങളുടെ EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചത് പ്രസന്നപുരം റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് കൂടിയായുള്ള ശ്രീ MO Varghese അവർകളായിരുന്നു. അപ്പോൾ അത് അവതരിപ്പിച്ചപ്പോൾ അത് പോളിയുടെയും കൂടി മനസ്സിലുള്ളൊരു ആശയമായിരുന്നു, ഞങ്ങളുടെ ട്രഷററായുള്ള ശ്രീ PT പോളിയുടെയും ആശയമായിരുന്നു. അപ്പോൾ ഇത് ഐകണ്ഠേന പാസ്സാക്കപ്പെടുകയും അതിനുശേഷം ഓരോ മേഖലകളിലും വരുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരുപാട് പേര് നല്ല ഫീഡ്ബാക്ക് അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒന്ന് മാത്രമാണ്, റെസിഡൻസ് അസോസിയേഷൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിപ്പിക്കുക എന്നുള്ളതാണ്. ആ ഒരു കടമയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും നമ്മളെല്ലാവരും ഒന്നിപ്പിക്കുക, ഒരു സൗഹൃദ വേദിയാണ് ഇതിലൂടെ ഉദ്ദേശിച്ചത്. ഈ സൗഹൃദ വേദി കൃത്യമായിട്ട് എല്ലാ സ്ഥാനാർത്ഥികളും വളരെ പക്വതയോടെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ആരെയും വേദനിപ്പിക്കാതെ വിഷമിപ്പിക്കാതെ ഈ വളരെ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു. പ്രധാനമായിട്ട് ഇവിടുത്തെ നാട്ടുകാർക്ക് ഹൃദയം നിറഞ്ഞ് നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം വളരെ ക്ഷമയോടെ ഈ പ്രോഗ്രാം അവസാനം വരെ കണ്ടു, അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ കൊടുത്തു. അതിന് ഹൃദയം നിറഞ്ഞ നന്ദി പ്രസന്നപുരം റെസിഡൻസ് അസോസിയേഷൻ്റെയും കുളിർമ റെസിഡൻസ് അസോസിയേഷൻ്റെയും ഒരുമ അസോസിയേഷൻ്റെയും എഡ്രാക്കിൻ്റെ പേരിൽ ഞാൻ പറയുകയാണ്. ഔദ്യോഗികമുള്ള നന്ദി വേറെ വരുന്നുണ്ടെങ്കിലും ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇവിടെ എൻ്റെ കടമ ഇതോടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ മൈക്ക് എത്രയും ബഹുമാനപ്പെട്ട അധ്യക്ഷന് ഹാൻഡ് ഓവർ ചെയ്യാണ്.
ഇവിടെ നമ്മുടെ MEET THE CANDIDATE പരിപാടി വളരെ ഭംഗിയായി തന്നെ എല്ലാ സ്ഥാനാർത്ഥികളും അവരുടെ 5 മിനിറ്റ് സമയം വിനിയോഗിച്ചു. നമ്മുടെ പരിപാടി അവസാനിക്കുകയാണ്. അതിന് നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട് EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയിലെ അംഗം ശ്രീ ബാബു അവറുകളെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, സ്നേഹം നിറഞ്ഞ സ്ഥാനാർത്ഥികളെ, എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. സ്ഥാനാർത്ഥികൾ മൂന്നാം വാർഡിലും നാലാം വാർഡിലും ഓരോരുത്തരോ ജയിക്കുള്ളൂ എങ്കിലും എല്ലാവർക്കും ഞങ്ങളുടെ വിജയ ആശംസകൾ നേരുന്നു. അതോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ നല്ലവരായ നാട്ടുകാർക്കും കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അതേപോലെ ഞങ്ങൾക്ക് കരണ്ട് തന്ന് സഹായിച്ച പോളച്ചൻ ചേട്ടൻ, അതുപോലെ ഈ വരാന്തയിൽ വേണ്ട സൗകര്യം ചെയ്തു തന്ന അമീദ്ക്ക, തുടങ്ങി കസേര തന്ന നമ്മുടെ സാജു മുളവരിക്കൽ എന്നിവർക്കും ഞങ്ങളുടെ അകമഴിഞ്ഞ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഈ സംഭവം ഈ MEET THE CANDIDATE പരിപാടി ഇവിടെ അവസാനിച്ചാൽ അറിയിക്കും.
ഫോട്ടോ സെഷൻ ഉണ്ട്. എല്ലാ സ്ഥാനാർത്ഥികളും ഞങ്ങൾ കൂടി ഒരു ഫോട്ടോ കൊടുക്കും.
ശ്രദ്ധിക്കുക, പ്രസന്നപുരം, കുളിർമ, ഒരുമ അസോസിയേഷന്റെ കമ്മിറ്റി അംഗങ്ങൾ പ്രവർത്തകരൊക്കെ ഒന്ന് വരണം.
പോലെ പോലെ.
മസിലിവിടല്ലേ, മസിലിവിടല്ല, മസിലിവിടല്ലേ. സ്ഥാനാർത്ഥികൾ ഇഷ്ടത്തിൽ ചേർന്ന് കണ്ട ഒരു കുഴപ്പമില്ല.
സ്ഥാനാർത്ഥികളൊന്ന് കൈ ഓർത്ത് നിൽക്കുന്ന, കൈ കണങ്ങിക്കണല്ലോ, ഒന്ന്.
ആ മക്കളൊക്കെ നാട്ടുകാരാണ്.
അതങ്ങനെ നിക്ക്, നല്ലൊരു
ആളാണ്.
എല്ലാരും ചിരിച്ചേ.